Mannarkkad Palakkad റൂട്ടിൽ സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സുകൾ palakkad മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്യുന്നതിന് രണ്ട് മാസത്തേക്ക് വീണ്ടും സ്റ്റേ. ഈ ആവശ്യമുന്നയിച്ച ബസ്സുടമകൾക്ക് നേരത്തെ ഹൈക്കോടതി സ്റ്റേ അനുവദിച്ചിരുന്നു. ഇതിന്റെ കാലാവധി തീർന്നതോടെയാണ് വീണ്ടും കോടതിയെ സമീപിച്ചത്.
പാലക്കാട്ടെ ട്രാഫിക് പരിഷ്കാരത്തിന്റെ ഭാഗമായി mannarkkad palakkad റൂട്ടിൽ സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സുകൾ പുറപ്പെടുന്നതും എത്തിച്ചേരുന്നതും മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിലേക്ക് മാറ്റിയിരുന്നു. ഇത് mannarkkad നിന്നുള്ള സ്വകാര്യ ബസ് യാത്രക്കാർക്കും വിദ്യാർത്ഥികൾക്കും ഏറെ പ്രയാസമുണ്ടാക്കിയിരുന്നു. mannarkkad ബസ്സിൽ വരുന്നവർ സിവിൽ സ്റ്റേഷനിലേക്കും സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിലേക്കും പോകേണ്ടവർ വേറെ വാഹനം പിടിക്കേണ്ട സ്ഥിതിയാണ് ഈ പരിഷ്കാരം മൂലം ഉണ്ടായത്. കടകളിലും മറ്റും ജോലി ചെയ്യുന്ന സാധാരണക്കാരായ ജീവനക്കാർക്ക് ജോലിസ്ഥലത്തെത്താൻ രണ്ട് ബസ് ചാർജ് നൽകേണ്ടതായും വന്നു. ഇത്തരം പ്രയാസങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഉടമകൾ കോടതിയെ സമീപിച്ചത്. mannarkkad നിന്ന് ഇരുപത്തിയേഴ് സ്വകാര്യ ബസ്സുകളാണ് പാലക്കാട്ടേക്ക് സർവീസ് നടത്തുന്നത്. രണ്ട് മാസം കൂടി സ്റ്റേഡിയം സ്റ്റാൻഡിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്യാനാണ് കോടതി അനുമതി നൽകിയിരിക്കുന്നത്.
Mannarkkad rural service സഹകരണ bank, the pleasure of personal banking.